ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പഴം നിറച്ചതാണ്. അതിനായിട്ട് ഇവിടെ നാല് പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞ് ഇതേപോലെ നടു കട്ട് ചെയ്യാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി പഴക്കഷ്ണം ഇട്ട് കൊടുക്കാം. ഓരോന്നായി ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ പഴം നല്ലതുപോലെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാട്ടോ, എല്ലാവർക്കും സിമ്പിൾ പരിപാടിയാണ്. ഇനി ബാക്കിയുള്ള പഴം കൂടി ഇതുപോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. എന്നും നമ്മൾ ഒരേ പഴംപൊരി ചായയൊക്കെ കുടിക്കുമ്പോൾ ഇതേമാതിരി വെറൈറ്റി കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് നല്ല ഇഷ്ടമാവും. ഇനി ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊക്കെ ഒന്ന് ചെറിയൊരു തോതിൽ ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് മാറ്റാം. ഇനി ഒരു പഴം എടുത്തിട്ട് ഇതേപോലെ നടു കീറിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പഴം നിറച്ച് കൊടുക്കാം. രണ്ട് അറ്റം മുട്ടിക്കരുത്. നടു മാത്രം കീറിയതിന് ശേഷം നമ്മൾ കൈകൊണ്ടൊന്ന് അകത്തി പിടിച്ചാൽ നമുക്ക് പഴം ഫില്ലിങ് ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഫില്ലിങ് ഇതിൽ ചേർക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇത് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.